നമ്മളിന്നേ ചപ്പാത്തിക്കും ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റാവുന്ന നല്ല ക്രീമി ടെക്സ്ചറിലുള്ള ഒരു Capsicum Onion Masalaയാണ് ചെയ്യണത് കേട്ടോ. സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു മീഡിയം സൈസ് സവാള, ഇച്ചിരി കനത്തിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈ ഒരു രീതിയിൽ അരിഞ്ഞ് ചേർക്കാം. ഒരു രണ്ട് പച്ചമുളക് എരിവിനാവശ്യമായിട്ട് ചേർക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കുഞ്ഞിയാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു എന്താ പറയുക, അത്ര നന്നായി വാടി കുഴഞ്ഞൊന്നും പോവണ്ട, ഒന്ന് കടിക്കാനായിട്ട് കിട്ടുന്നൊരു പരുവത്തിൽ ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് Capsicum ചേർക്കാം. നമ്മളൊരു മീഡിയം സൈസ് Capsicum എടുത്തിട്ടുണ്ട്. അത് മുഴുവനോടെ തന്നെ ഇതേ സൈസിലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കമും ചെറിയ രീതിയിലൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് നമ്മളുടെ ഈ കറി നന്നായിട്ടുണ്ടാവുക. ഇത്രയും മതി. ഇനി നമുക്ക് പൊടികളായിട്ട് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ജീരകം, വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയാണ് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊടികളുടെ പച്ചമുളക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് മാറി വന്നോട്ടെ, അതുവരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും മതി. നമ്മുടെ സവാളയും ക്യാപ്സിക്കൊക്കെ അത്യാവശ്യത്തിന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ ചൂടാറിയതിന് ശേഷം നമുക്കൊരു കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. തീരെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ തൈരും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യാം. തൈര് ചേർക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തത്. ചൂടോട് കൂടിയിട്ട് തൈര് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല സ്മൂത്തി ടെക്സ്ചർ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ മസാല ഗ്രേവി, നമ്മുടെ Capsicum Masala. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. വറുത്ത കപ്പലണ്ടി ഒരു കാൽ കപ്പ് അളവിൽ ഒന്ന് ചതച്ച് ചേർക്കാം. കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കപ്പലണ്ടി ചേർക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ചപ്പാത്തിക്കൊപ്പോ ചോറിനൊപ്പോ ഒക്കെ കിഡ് കോമ്പിനേഷനാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയായിരിക്കും കേട്ടോ. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ.